രാജഭരണം ഇന്നും നിലനിൽക്കുന്ന ആഫ്രിക്കൻ രാജ്യം. എച്ച് ഐ വി പോസിറ്റീവുള്ള ഇരുപത്തി ആറ് ശതമാനം ആളുകൾ. അവിടെ രാഷ്ട്രീയ പാർട്ടികൾക്കും രാഷ്ട്രീയ പ്രവർത്തനത്തിനും നിരോധനം. ഭൂരിഭാഗം ജനങ്ങളും ദരിദ്രരെങ്കിലും ആഡംബരത്തിന്റെ എല്ലാ സീമകളും ലംഘിച്ച് ഭരണം നടത്തുന്ന രാജാവും സംഘവും. ലോകത്ത് ഇങ്ങനെയും ചില രാജ്യങ്ങളുണ്ട്. പറഞ്ഞു വരുന്നത് eswatini എന്ന രാജ്യത്തെക്കുറിച്ചാണ്. eswatini ഇന്ന് വാർത്തകളിൽ നിറയുന്നത് കഴിഞ്ഞ ദിവസം അമേരിക്ക വിവിധ കേസുകളിൽ കുറ്റവാളികളെന്ന് കണ്ടെത്തിയ അഞ്ച് വിദേശികളെ ഇവിടേക്ക് നാടുകടത്തിയതിനു പിന്നാലെയാണ്. കുറ്റവാളികൾക്കായി എന്തുകൊണ്ട് ട്രംപ് eswatini തിരഞ്ഞെടുത്തുവെന്നത് ദുരൂഹമാണെങ്കിലും സ്വന്തം നാട്ടിലേക്ക് പറഞ്ഞയക്കാതെ ഇവരെ ഇവിടേക്ക് നാടുകടത്തിയതിനു പിന്നിലെ ട്രംപിന്റെ ഗൂഢാലോചനയാണ് അന്താരാഷ്ട്ര തലത്തിൽ ചർച്ചയാകുന്നത്. ആഫ്രിക്കൻ രാജ്യങ്ങളിൽ രാജഭരണം നിലനിൽക്കുന്ന ഏക ഇടമാണ് eswatini. ജനാധിപത്യ രാജ്യമെന്ന പേര് നിലനിർത്താൻ തിരഞ്ഞെടുപ്പൊക്കെ നടത്താറുണ്ടെങ്കിലും തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് ഒരധികാരവുമില്ല. എല്ലാം രാജാവ് പറയും. ജനാധിപത്യമില്ലാതെ എന്ത് തിരഞ്ഞെടുപ്പാണ് നടക്കുന്നതെന്ന് തോന്നാം. രസകരമാണ് കാര്യം. അൻപത്തി ഒമ്പത് അംഗങ്ങളുള്ളതാണ് eswatini parliament. ഇതിൽ പത്തെണ്ണത്തിലെ മത്സരാർത്ഥികളെ രാജാവ് തന്നെ നോമിനേറ്റ് ചെയ്യും. ബാക്കി നാൽപ്പത്തൊമ്പത് എണ്ണങ്ങളിലും അവിടെയുള്ള ഗ്രാമമുഖ്യന്മാർ നിശ്ചയിക്കുന്നവർ മത്സരിക്കും. ഈ ഗ്രാമമുഖ്യന്മാരാണെങ്കിൽ രാജാവിന്റെ സിൽബന്ദികളും. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് മുതൽ ഇവിടെ രാഷ്ട്രീയ പാർട്ടികൾക്ക് നിരോധനമാണ്. രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയാൽ കടുത്ത ശിക്ഷയുമാണ്. പക്ഷേ കുറേ കാലമായി അമേരിക്കയുടെ നിർലോഭമായ പിന്തുണയുണ്ട്. ഇതാണ് അവരുടെ പ്രധാന ധൈര്യം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് മുതൽ സ്വാറ്റി മൂന്നാമനായിരുന്നു ഇസ്വാറ്റിനിയെ ഭരിച്ചിരുന്നത്. തനിക്ക് പതിനെട്ട് വയസ്സ് പൂർത്തിയായതോടെ പിതാവിൽ നിന്ന് രാജഭരണം ഏറ്റെടുക്കുകയായിരുന്നു. സൊബൂൻസ രണ്ടാമനാണ് സ്വാറ്റി മൂന്നാമതിനു മുമ്പേ രാജ്യം ഭരിച്ചിരുന്നത്. ജനാധിപത്യത്തെയും രാഷ്ട്രീയ പാർട്ടികളെയും അടിച്ചമർത്തി ഭരിച്ചിരുന്നുവെന്നത് കൊണ്ട് തന്നെ വലിയ വിമർശനം സ്വാറ്റി രാജാവ് നേരിട്ടെങ്കിലും അമേരിക്കയുടെ പിന്തുണയാൽ എല്ലാത്തിനെയും നേരിട്ടു. പതിനൊന്ന് രാജ്ഞിമാരാണ് സ്വാറ്റി രാജാവിനുള്ളത്. ഇരുന്നൂറ് മില്യൺ ഡോളറിന്റെയും അഞ്ഞൂറ് മില്യൺ ഡോളറിന്റെയും ഇടയ്ക്കാണ് ഇവരുടെ വരുമാനമെങ്കിലും രാജ്യത്തെ സാധാരണ ജനങ്ങൾ അതിദരിദ്രരാണ്. ലോകബാങ്കിന്റെ കണക്കനുസരിച്ച് വൺ പോയിന്റ് ടു മില്യൺ ജനങ്ങളാണ് ദരിദ്രരായിട്ടുള്ളത്. നാല് ഡോളറിനും താഴെയാണ് ഇവരുടെ ഒരു ദിവസത്തെ വരുമാനമെന്നത് ലോകബാങ്ക് പറയുന്നത്. ലോകത്ത് ഏറ്റവും കൂടുതൽ എച്ച് ഐ വി ബാധിതരുള്ള രാജ്യങ്ങളിലൊന്നാണ് eswatini. U N AIDS ഏജൻസിയുടെ കണക്ക് പ്രകാരം ഇരുപത്തിയാറ് ശതമാനം മുതിർന്നവരാണ് എച്ച് ഐ വി രോഗികളായിട്ടുള്ളത്.
ഇതിനെ നേരിടുന്നതിൽ രാജ്യം കാര്യമായ പുരോഗതി കൈവരിച്ചെങ്കിലും യു എസ് സഹായമുൾപ്പെടെയുള്ള വിദേശ സഹായങ്ങളെയാണ് അവർ വലിയ തോതിൽ ആശ്രയിച്ചിരുന്നത്. Vietnam, Jamaica, Laos, Cuba, Yemen എന്നിവിടങ്ങളിൽ നിന്നുള്ള അഞ്ചു പേരെയാണ് യു എസ് കഴിഞ്ഞ ദിവസം ഇസ്വാറ്റിനിയിലേക്ക് നാടുകടത്തിയത്. സ്വന്തം രാജ്യം അവരെ സ്വീകരിക്കാൻ തയ്യാറാവാതെ വന്നതോടെയാണ് ഇവരെ മറ്റൊരു രാജ്യത്തേക്ക് നാടുകടത്തിയതെന്നാണ് യു എസ് വിശദീകരണം. കൊലപാതകം, ബാലപീഡനം തുടങ്ങിയ കേസുകളിൽ ഉൾപ്പെട്ടവരെയാണ് നാടുകടത്തിയത്. അമേരിക്കയിൽ നിന്ന് നാടുകടത്തുന്നവരെ സ്വീകരിക്കാൻ കരാറിൽ ഏർപ്പെട്ടിരിക്കുന്ന മൂന്നാമത്തെ രാജ്യമാണ് eswatini. ഈ മാസം ആദ്യം നൂറുകണക്കിന് വെനിസ്വേലക്കാരെയും മറ്റും Costa Rica, El Salvador, Panama എന്നിവിടങ്ങളിലേക്കും ട്രംപ് ഭരണകൂടം നാടുകടത്തിയിരുന്നു. ഇസ്വാറ്റിനിയിലേക്ക് നാടുകടത്തിയവരെ കസ്റ്റഡിയിലെടുത്തതായി സർക്കാർ ഔദ്യോഗികമായി അറിയിച്ചിട്ടുണ്ട്. രാജ്യം പട്ടിണിയിലും അങ്ങേയറ്റത്തെ ദാരിദ്ര്യത്തിലുമാണെങ്കിലും തന്റെ പതിനൊന്ന് ഭാര്യമാർക്ക് കാർ വാങ്ങാൻ സ്വാറ്റി മൂന്നാമൻ നൂറ്റി എഴുപത്തിയഞ്ച് കോടി രൂപ ചെലവിട്ട വാർത്ത പുറത്തുവന്നത് രണ്ടായിരത്തി പത്തൊമ്പതിലായിരുന്നു. അതായത് ഇരുപത്തിനാല് പോയിന്റ് നാല് മില്യൺ യു എസ് ഡോളർ മുതൽ മുടക്കിൽ പ്രത്യേകം രൂപകൽപ്പന ചെയ്ത പത്തൊമ്പത് റോൾസ് റോയ്സ് കള്ളിനൻ എന്ന എസ് യു വിയാണ് രാജാവ് അന്ന സ്വന്തമാക്കിയത്. അറുപത്തിമൂന്ന് ശതമാനം ജനങ്ങൾ ദാരിദ്ര്യരേഖയ്ക്ക് താഴെ കഴിയുന്ന രാജ്യമാണ് eswatini എന്നോർക്കണം. ഇതിനു പുറമെ രാജകുടുംബത്തിലെ അംഗങ്ങൾക്ക് യാത്ര ചെയ്യാൻ നൂറ്റി ഇരുപത് ബി എം ഡബ്ല്യു കാറുകളും അന്ന് അദ്ദേഹം ബുക്ക് ചെയ്തിരുന്നു. ഇതിൽ ഇരുപത്തിമൂന്നെണ്ണം അദ്ദേഹത്തിന്റെ മക്കൾക്കു വേണ്ടിയാണ് വാങ്ങിയത്. ആഡംബര കാറുകളുടെ വലിയ ശേഖരം തന്നെ സ്വാറ്റി മൂന്നാമൻ രാജാവിനുണ്ട്. ഇരുപത് മെഴ്സിഡസ് മേബാക്ക് പുൾമാൻസ്, ഒരു Maybach sixty two, B M W X six, private ജെറ്റുകൾ എന്നിങ്ങനെ നീളുന്നതാണ് അദ്ദേഹത്തിന്റെ വാഹനശേഖരം. ഇന്ന് പതിനൊന്ന് ഭാര്യമാരാണ് രാജാവിനൊപ്പമുള്ളത്. ഇരുപത് മക്കളുമുണ്ട്.